സ്വാഭാവിക അഭിനയം കൊണ്ട് അഭ്രപാളിയെ വിസ്മയിപ്പിച്ച ഹാസ്യ സാമ്രാട്ട്, അഭിനയ ചക്രവർത്തി jagathy sreekumar. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത കഥാപാത്രങ്ങൾ. ആ നടൻ മലയാള സിനിമയിൽ നിന്നും മാറി നിന്നിട്ട് പതിനൊന്ന് വർഷങ്ങൾ പിന്നിടുന്നു. jagathy sreekumar ഇന്റെ എഴുപത്തിമൂന്നാം ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജനുവരി അഞ്ചിന് തിരുവനന്തപുരത്തെ ജഗതിയിലായിരുന്നു ശ്രീകുമാറിന്റെ ജനനം. നാടകാചാര്യനും എഴുത്തുകാരനുമായിരുന്ന jagathy എൻ കെ ആചാര്യയുടെ മകൻ. സ്കൂൾ കാലം മുതൽ നാടകങ്ങളിൽ സജീവം. പഠനശേഷം കുറച്ചുനാൾ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കെ എസ് സേതുമാധവന്റെ കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ റിലീസായ ചട്ടമ്പി കല്യാണിയിലെ വേഷത്തിലൂടെ താരമായി മാറി. സിനിമയിൽ അൻപത് വർഷം തികച്ച jagathy ആയിരത്തി അഞ്ഞൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കല്യാണ ഉണ്ണികൾ, അന്നക്കുട്ടി കോടാമ്പാക്കം വിളിക്കുന്നു എന്നീ രണ്ട് സിനിമകളും സംവിധാനം ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പത്തിന് മലപ്പുറത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനു ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന jagathy മൂന്ന് വർഷം മുൻപ് രണ്ടു പരസ്യ ചിത്രങ്ങളിലും കഴിഞ്ഞ വർഷം mammootty നായകനായി എത്തിയ സി ബി ഐ അഞ്ചാം ഭാഗത്തിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. വലിയ അപകടം തന്നെയാണ് ജഗതിക്കുണ്ടായത്. ശരീരം തളർന്നു പോകുന്ന അവസ്ഥയിൽ നിന്ന് കുറച്ചെങ്കിലും മാറ്റം കൊണ്ടുവരാൻ ചികിത്സയ്ക്കായി. എന്നാൽ ഇപ്പോഴും താരത്തിന് സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിച്ചിട്ടില്ല. സംസാരിക്കാനോ ഓർമ്മകൾ വീണ്ടെടുക്കാനോ പോലും അദ്ദേഹത്തിന് കഴിയില്ല. മുൻപ് ജഗതിയുടെ കുടുംബം വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമൊക്കെ മകൻ രാജ്കുമാർ മനസ്സ് തുറന്നിരുന്നു. മക്കളുടെയും ഭാര്യയുടെയും പൂർണ്ണ പരിചരണം അദ്ദേഹത്തിനുണ്ട്. അപകടത്തിന് ശേഷം രണ്ടു വർഷത്തോളം വെല്ലൂരിലായിരുന്നു ചികിത്സ. മരുന്നും ഫിസിയോതെറാപ്പിയും മുടക്കില്ല. ദിവസവും പത്രം വായിക്കും. ബെൽറ്റൊക്കെ ഇട്ട് അല്പസമയം പിടിച്ചു നടത്തും. കമ്പിയിട്ടിരിക്കുന്ന വലതുകൈക്ക് പൂർണ്ണമായി സ്വാധീനം തിരിച്ചു കിട്ടിയിട്ടില്ല. നമ്മൾ പറയുന്നതൊക്കെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കും. കാണാൻ വരുന്നവർക്ക് ഷേക്ക് ഹാൻഡും പുഞ്ചിരിയും സമ്മാനിക്കും. അവർ പറയുന്നതൊക്കെ കേട്ട് തലയാട്ടി പ്രതികരിക്കുമെന്നും മകൻ പറയുന്നു. നെടുമുടി വേണു അങ്കിളും കെ പി സി ലളിതാന്റി അടക്കം ഒപ്പമുണ്ടായിരുന്ന പലരും വിട്ടുപിരിഞ്ഞത് പപ്പയോട് പറഞ്ഞിരുന്നു. മുഖത്തു സങ്കടം നിറഞ്ഞു കുറച്ചുനേരം ഇരുന്നു. പിന്നെ ഉറങ്ങി. അമ്മ ഇക്കാലം അത്രയും അച്ഛനെ കൊച്ചുകുട്ടിയെപ്പോലെയാണ് പരിചരിക്കുന്നതെന്നും എല്ലാത്തിനും ഞങ്ങളും കൂടെയുണ്ടെന്നും മകൻ പറയുന്നു. എന്തായാലും ജഗതിക്ക് പകരം വയ്ക്കാൻ jagathy മാത്രമേയുള്ളൂ. അദ്ദേഹത്തിനൊരു പകരക്കാരനെ സ്വപ്നം കാണാൻ പോലും പറ്റില്ല. ചിലപ്പോഴൊക്കെ ജഗതിയുടെ കാലം കഴിഞ്ഞെന്ന മട്ടിൽ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ അങ്ങനെ കരുതിയവരെ പോലും വിസ്മയിപ്പിച്ച് സ്വന്തമൊരിടം മലയാള സിനിമയിൽ സൃഷ്ടിക്കുകയും ഇപ്പോഴും അതേപടി കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. അടൂർ ഭാസിയും ബഹദൂറുമൊക്കെ അരങ്ങുവാണിരുന്ന കാലത്താണ് jagathy സിനിമയിൽ വരുന്നത്. പപ്പു, മാള അരവിന്ദൻ, മാമുക്കോയ, ജഗദീഷ്, കലാഭവൻ മണി, സലിംകുമാർ, suraj venjaramoodu തുടങ്ങി നിരവധി ആളുകൾ ഹാസ്യത്തിന്റെ വഴിയേ വന്നു. ഇവരെല്ലാം പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയവർ തന്നെയാണ്. എന്നാൽ ജഗതിയെപ്പോലെ ജഗതി മാത്രം. നമ്മളെ ഏറെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത jagathy sreekumar വീണ്ടും സിനിമയിൽ തിരിച്ചെത്തണമെന്നാണ് മലയാളികളുടെ മുഴുവൻ പ്രാർത്ഥന.